ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ മംഗലം ഉണ്ടപ്പടിയിലുള്ള അഭിലാഷ് അഞ്ജു ദമ്പതികളുടെ മനോഹരമായിട്ട് പതിനഞ്ച് സെന്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. മുറ്റത്ത് ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചിട്ടുണ്ട്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ എലിവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു ബോക്സ് ടൈപ്പിലാണ് വീടിൻ്റെ എലിവേഷൻ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നര കൊല്ലമായി വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നര കൊല്ലം മുന്നേ നമ്മൾ ഇൻറ്റീരിയർ വർക്ക് എടുത്തിട്ടുള്ള ഒരു സൈറ്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ അഭിലാഷ് പുറത്താണ് വർക്ക് ചെയ്യണത്, യു കെയിലാണ്. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് കാത്തിക്കായിരുന്നു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. ഏകദേശം ഒരു ആറര മീറ്റർ നീളം രണ്ടര മീറ്റർ വീതിയിലുള്ള വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്, ഓപ്പൺ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. പിന്നെ നമ്മൾ മൊത്തത്തിലൊരു പെയിൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റും അതേപോലെ തന്നെ ഹാഷ് കളറ്, പിന്നെ ഒരു ഒരു റോസ് കളറും കൂടി കൂടിയിട്ടുള്ള രൂപത്തിലാണ് പെയിൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ U P V C windows ആണ് കംപ്ലീറ്റ് നൽകിയിട്ടുള്ളത്. മൊത്തത്തിൽ U P V C windows ആണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കൊണ്ട് സാധാ നൽകാറുള്ള ആ ഒരു വുഡിൽ നിന്ന് ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ലെപ്പോത്ര ലെതർ ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിക്ക് കയറി വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ പില്ലർ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. അതിലൊരു ബ്ലാക്ക് കളർ ഗ്രൂ കൂടി നൽകിയിട്ടുണ്ട്. പിന്നെ സീലിങ്ങിൽ ജിപ്സം സീലിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് ആ സ്ലാബിൽ തന്നെ ഇതേപോലെ പാനൽ ലൈറ്റ് നൽകിയതാണ്. നമ്മൾ നേരത്തെ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നല്ല വീതിയിലും വിശാലതയിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ വിൻഡോസിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. U P V C windows ആണ് നൽകിയിട്ടുള്ളത്. അതിന് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പോളിഷ് റാഡ് കൊണ്ടുള്ള ഒരു ഫ്രെയിമാണ് ഉള്ളിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ട് ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് തേക്കിലാണ് വന്നിട്ടുള്ളത്. ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഗ്രൂസ് നൽകിയിട്ടുണ്ട്. അത് കാല് മുക്കാല് എന്നുള്ള രൂപത്തിൽ രണ്ട് ഡോറായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഡോറിന് ഗ്രൂ വെർട്ടിക്കൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ വലിയ ഡോറിന് ഹൊറിസോണ്ടൽ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അതിലേക്ക് തന്നെ നല്ല ഭംഗിയിലുള്ള വുഡും ബ്ലാക്കും കളർ തീമോട് കൂടിയിട്ടുള്ള ഹാൻഡിലാണ് നൽകിയിട്ടുള്ളത്. പക്ഷെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നര കൊല്ലമായി വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും. പുതിയ വീട് കാണുന്ന പോലെ വീട് കാണരുത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളുമായിട്ട് മുന്നോട്ട് പോകും.
നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ്. നമ്മൾ രണ്ട് എപ്പിസോഡായിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഇന്നലെയായിരുന്നു ഇതിൻ്റെ ഇൻട്രോ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് മറ്റൊരു ദിവസത്തിലാണ് ഇതിൻ്റെ ആ, ബാക്കിയുള്ള വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ കറണ്ടിൻ്റെ ചെറിയൊരു വിഷയം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏഴ് മീറ്റർ നീളം, അതേപോലെ തന്നെ മൂന്ന് എഴുപത് വീതിയിലുള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. അപ്പോൾ ഇവിടെ സോഫ കൊടുത്തിട്ടുള്ളത് ഒരു റോ എന്നുള്ള രൂപത്തിലാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ടി വി യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ടി വി തന്നെ വെക്കാൻ പറ്റിയിട്ടുള്ള രൂപത്തിലുള്ള ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോട്ടം സ്റ്റോറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രേ ഫിനിഷിൽ വരുന്ന മാർബിൾ ഫിനിഷിൽ വരുന്ന ലാമിനേറ്റ് ആണ് ബോട്ടത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ വൈറ്റ് ഫിനിഷ് ലാമിനേറ്റ് ആണ് ഇവിടെ ഡ്രോവറിൻ്റെ ഒരു ഫേസിൽ വന്നിട്ടുള്ളത്. പിന്നെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചുമരിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലൂവർ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വാള് ഫുള്ളായിട്ട് പാനൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്ട്രിപ്പ് ലൈറ്റ് നൽകി ഭംഗി കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ താഴത്ത് കാണിച്ച അതേ രൂപത്തിലുള്ള ആ ഒരു മാർബിൾ ഫിനിഷ് ടി വിൻ്റെ ബാക്ക് ബോർഡായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് ഹാളിനെയും ലിവിങ് റൂമിനെയും പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പർഗോള ടൈപ്പിലുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ നല്ല പ്രീമിയം ലുക്കിൽ തന്നെയുള്ള ഒരു ടി വി യൂണിറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെയർ വന്നിട്ടുള്ളത്. ഇവിടെ കംപ്ലീറ്റ് താഴത്തെ ഫ്ലോറിങ്ങിൽ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടഫൻ ഗ്ലാസും അതേപോലെ തന്നെ S S three nought four ഗ്രേഡിൽ വരുന്ന സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റഡ് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഗ്ലാസ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താണ്, നമ്മൾ എത്രയാണോ കൺസ്ട്രക്ഷൻ ടൈമിൽ സ്റ്റെയറിന് ഉള്ള വിടുത്ത് കൊടുത്തിട്ടുള്ളത് ആ ഒരു വിടുത്ത് പൂർണ്ണമായിട്ടും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പിന്നെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചുമരിൽ ഒരുപാട് നിഷ് നൽകിയിട്ടുണ്ട്. നിഷ് ഏരിയ നൽകിയിട്ട് അതിനൊക്കെ ആ ഒരു വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണർ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കോർണർ ഭാഗം നമ്മൾ എലിവേഷനിൽ കാണുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ ഭംഗി കൂട്ടാൻ വേണ്ടി എലിവേഷനിൽ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഒരു വിൻ- രണ്ട് വിൻഡോ ഇവിടെയുണ്ട്, അതേപോലെ തന്നെ മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബേ വിൻഡോ ടൈപ്പിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന് അതേപോലെ തന്നെ ഒരു വുഡൻ ബോർഡർ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയറിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഒരു പൂജ സ്പേസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പൂജ സ്പേസിൻ്റെ ഒരു കളർ തീമാണെങ്കിൽ പോലും ഒരു ഡാർക്ക് വുഡ് വൈറ്റ് കളർ തീമിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു സി എൻ സി കട്ടിങ്ങും നൽകിയിട്ട് ഉള്ളിൽ നിന്നും സ്ട്രിപ്പ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. രണ്ട് സ്പോട്ട് ലൈറ്റും നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അത്യാവശ്യം ചെറിയ രൂപത്തിലുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാളിനെ പൂർണ്ണമായും കവർ ചെയ്യണ രൂപത്തിൽ നിന്നുള്ള നല്ല ഭംഗിയിലുള്ള ജിപ്സം സീലിംഗ് നൽകിയിട്ടുണ്ട്. അതിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് ഭാഗത്തും ഒരുപാട് പാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഏരിയനെ നല്ല ഭംഗിയിൽ തന്നെ മനോഹരമായിട്ട് വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ ഡൈനിങ് ഹാള് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിവിങ് റൂമിനെയും ഡൈനിങ് ഹാളിനെയും പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിസൈനാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ആറ് പേർക്കൊക്കെ ഇഷ്- ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ടേബിള്, അതേപോലെ തന്നെ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയർ പൂർണ്ണമായിട്ടും വുഡൻ ചെയറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ടോപ്പായിട്ട് വരുന്ന, ടേബിൾ ടോപ്പായിട്ട് വരുന്ന ഗ്ലാസ് ആണ് മുകളിൽ നൽകിയിട്ടുള്ളത്. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ആ ഒരു സീലിംഗ് ഫുള്ളായിട്ട് ഒരു വുഡൻ പാനലിങ് നൽകിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ട്രിപ്പ് ലൈറ്റ് കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് അത്യാവശ്യം വീതിയിലുള്ള വിൻഡോ നൽകിയിട്ട് അതിനൊരു വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ കർട്ടൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നര കൊല്ലം മുന്നേ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അപ്പം അന്നത്തെ ഒരു ട്രെൻഡ് എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു കർട്ടൻ നൽകിയിട്ടുള്ളത്. ഇന്നൊക്കെ എല്ലാവരും റോമൻ കർട്ടനോ അല്ലെങ്കിൽ ലോങ് കർട്ടനൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഡൈനിങ് ഹാള് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടറും അതേപോലെ തന്നെ കോമൺ ടോയ്ലറ്റും പിന്നെ ഒരു ബെഡ്റൂമും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂം മാത്രമേ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളൂ, ഇൻറ്റീരിയർ വർക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രമേ നമ്മൾ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് wash basin counter. Full body white കളറിൽ വരുന്ന ടൈലാണ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു വുഡൻ കളർ തീമോട് കൂടിയിട്ടുള്ള മൈക്ക ലാമിനേഷൻ ആണ് കൗണ്ടറിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വാളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടി വി യൂണിറ്റിൽ കണ്ട അതേ ഒരു ലൂവർ ഷീറ്റാണ് ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ നൽകിയിട്ടുള്ളത്. ഒരു പാനൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ സർക്കിൾ ടൈപ്പിൽ വരുന്ന മിറർ നൽകിയിട്ട് അത് ടച്ച് സ്ക്രീനാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ വന്നിട്ടുള്ള ബാത്റൂം നോക്കുകയാണെങ്കിൽ ഇതാ ഒരു കോമൺ ടോയ്ലറ്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ഓപ്പൺ കിച്ചൺ അല്ല എങ്കിലും ഒരു ഒരു ഓപ്പൺ സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഫുഡ് സെർവ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ വീതി കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഫോൾഡിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യം ടൈമിൽ ഫുഡ് കഴിക്കാനും ഇല്ലെങ്കിൽ നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കാന്നുള്ള രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഫുള്ളായിട്ടൊരു വൈറ്റ് കളർ തീമിലുള്ള മൈക്ക ലാമിനേഷൻ ഉപയോഗിച്ചുകൊണ്ട് പാനൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ രണ്ട് ഹാങ്ങിങ് ലൈറ്റ്, കൗളാകൃതിയിൽ വരുന്ന രണ്ട് ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഞാൻ കിച്ചൻ്റെ വിശേഷങ്ങളാണ് കാണിച്ചു തരുന്നത്. കിച്ചണിലേക്ക് കയറാൻ പോവുകയാണ്. അതിൻ്റെ മുന്നേ ചെറിയൊരു പാസേജ് വരുന്നുണ്ട്. ഈ ഒരു പാസേജിൽ നിന്നാണ് മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള എൻട്രി നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ കിച്ചണിലേക്കുള്ള എൻട്രൻസും ഈ ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് അഭിലാഷ് അഞ്ജു, അവരെ കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഫോട്ടോ ഫ്രെയിമും അതിൽ നമ്മൾ ആ രണ്ട് സ്ഥലത്ത് ഇപ്പോൾ ഈ ഒരു ചാർക്കോൾ ഷീറ്റ് കണ്ട്, അപ്പോൾ അതും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ട്രിപ്പ് ലൈറ്റും നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കുമ്പോഴുള്ള ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് വരുന്ന രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും കിച്ചണ് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലിരുന്ന് വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് ആ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ കിച്ചൻ്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് കിച്ചൻ്റെ സൈസ് കൊടുത്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് കിച്ചൻ്റെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. താഴത്തെ ബോട്ടം സ്റ്റോറേജ് ഫുള്ളായിട്ട് അക്രലിക് ലാമിനേഷൻ ഉപയോഗിച്ചിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും ഹാൻഡിൽ നൽകിയിട്ടില്ല ഇല്ല, ഒക്കെ ചെരിച്ച് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഹാൻഡിലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതുണ്ട് അതിൻ്റെ ടാൻഡം ബോക്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സോഫ്റ്റ് ക്ലോസ് എന്നുള്ള രൂപത്തിലാണ് സ്ലൈഡർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ഹോബും അതേപോലെ തന്നെ ചിമ്മിണിയും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്തേക്ക് ഇതേപോലെ ചിമ്മിണി അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പൈപ്പ് കൊണ്ടുപോകാൻ എപ്പോഴും പ്രയാസമാണ്. അതിനും വേണ്ടിയിട്ടുള്ളൊരു പാനലിംഗ് ആണ് അവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഫുള്ളായിട്ട് സ്റ്റോറേജ് ഫുള്ളായിട്ട് ഗ്ലാസ് വരുന്ന രൂപത്തിലാണ് ഡോർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണർ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഓപ്പൺ ബോക്സ് നൽകി ഭംഗി കൂട്ടിയിട്ടുണ്ട്. താഴത്ത് ഇതേപോലെ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്കാണ് ഇവിടുത്തെ സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വൺ ബോളായിട്ട് വരുന്ന സിങ്കാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നീളത്തിലും വീതിയിലുള്ള ഒരു വിൻഡോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണർ ഭാഗത്തേക്കാണ് ഡബിൾ ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരു ഫോൾഡിങ് ടേബിള് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കിച്ചണ് ചെറുതാണെങ്കിൽ പോലും അത്യാവശ്യം സ്റ്റോറേജും അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഇതേപോലെ ഫോൾഡിങ് ടേബിളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി നന്നാവും. പിന്നെ അതേപോലെ തന്നെ മുകളിൽ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മളെ സ്ലാബിൽ തന്നെ ലൈറ്റ് കൊടുത്തതാണ്. ഈ ഭാഗത്തേക്കാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വന്നിട്ടുള്ളത്. വർക്ക് ഏരിയ ഒരു രണ്ട് മീറ്റർ വീതിയിൽ വരുന്ന വർക്ക് ഏരിയയാണ്. അപ്പോൾ അതിലുള്ള സാധാ അടുപ്പ് കൂടെ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ചെറിയൊരു ഇതേപോലെ ഒരു കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഗ്രില്ല് ഉപയോഗിച്ചിട്ടാണ് വെന്റിലേഷന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിങ്ക് നൽകിയിട്ടുണ്ട്. ഈ സിങ്ക് നമ്മളെ സാധാ പടവ് ഒന്ന് പുറത്തേക്ക് ചാടിച്ചിട്ടുള്ള രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഒരു സ്ലാബ് നീട്ടിയിട്ടിട്ട് അവിടെയാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാളിലും നൽകിയിട്ടുണ്ട്.
ഇപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ ആദ്യം ഡോറ് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൂവ് ഒക്കെ നൽകിയിട്ടാണ് ഭംഗി കൂട്ടിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് ഇൻറ്റു മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സൈസിൽ വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. കയറി വരുമ്പോൾ തന്നെ കോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിങ് സൈസ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. ഫുള്ളായിട്ട് പി വി സി ഷീറ്റിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. ഹെഡ് ബോർഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാള് കംപ്ലീറ്റ് ആയിട്ട് ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ബോർഡിൻ്റെ ഹൈറ്റ് വരുന്നത് ഒന്ന് പത്ത് ഹൈറ്റാണ്. അതിൽ രണ്ട് ലൈന് ഇതേപോലെ നൽകിയിട്ടുണ്ട്, വൈറ്റ് ലൈന് നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള സൈഡ് ബോക്സും ഒരേ പാറ്റേണിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സൈഡ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നോബോ അല്ലെങ്കിൽ ഹാൻഡിലോ വരാത്ത രൂപത്തിൽ നമ്മൾ കിച്ചണിൽ കണ്ട അതേപോലെ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ക്രോസ് ചെയ്തിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് കളർ തീമിലാണ് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ സെൻട്രൽ വരുന്ന വിൻഡോ ആ ഒരു വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. സീലിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാളിൽ കണ്ട അതേ രൂപത്തിലുള്ള ഒരു ഒരു ഡിസൈന് സെൻട്രൽ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നാല് ഭാഗത്തും ജിപ്സം സീലിംഗ് ഒരു അറുപത് സെൻറ്റിമീറ്റർ വീതിയിലാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കോവ് നൽകി, കോവിന്ന് ഇതേപോലെ സ്ട്രിപ്പ് ലൈറ്റും നൽകിയപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വീതിയിൽ വരുന്ന ഒരു വാർഡ്രോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് രണ്ട് സ്ലൈഡിംഗ് ഡോർ ആയിട്ടുള്ള രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു മാർബിൾ ഫിനിഷും അതേപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് ഗ്ലാസ് വരുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്താ ഓക്കെ. പിന്നെ ഈ ഒരു ബെഡ്റൂമിൻ്റെ ബാത്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ബാത്റൂം വരുന്നത്. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ്റി അറുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ബ്ലൂ അതേപോലെ തന്നെ വൈറ്റ് കളർ തീമിലാണ് ബാത്റൂമിൻ്റെ ടൈല് നൽകിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷും അതേപോലെ തന്നെ ഗ്ലോസി ഫിനിഷിൽ വരുന്ന ടൈല് നൽകിയിട്ടുണ്ട്. വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ എന്നുള്ള രൂപത്തിൽ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ക്ലോസറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കോർണർ ഭാഗത്തായിട്ട് പാരിവെയറിൻ്റെ ഒരു വാഷിംഗ് ബേസിൻ നൽകിയിട്ടുണ്ട്. അതിലൊരു മിറർ യൂണിറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ ആ ഒരു വാള് നമുക്ക് ഇതേപോലെ സ്റ്റോറേജ് യൂണിറ്റായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിഷസ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ കൺസ്ട്രക്ഷൻ ടൈമിൽ നമുക്ക് ശ്രദ്ധിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൈലിടുന്ന ആൾക്കാരോട് പറഞ്ഞാലും അവർ ചെയ്തു തരും. ഓക്കെ, ഗ്രൗണ്ട് ഫ്ലോർ പൂർണ്ണമായും നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ സ്റ്റെയറിനെ പറ്റി നേരത്തെ പറഞ്ഞപ്പോൾ ഇവിടുത്തുള്ള നിഷസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല ഭംഗിയുള്ള സ്പോട്ട് ലൈറ്റ് കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് മൊത്തത്തിലൊരു ആംബിയൻസ്. നമ്മൾ സ്റ്റെയർ കയറി ഫസ്റ്റ് ലാൻഡിങ്ങിലെത്തി. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ആ ഒരു ലൈറ്റ് നിൽക്കുന്ന ആ ഒരു ഭാഗം നല്ല ഭംഗിയിൽ തന്നെ പാനലിങ്, ആ ഒരു വുഡൻ പാനലിങ്ങും അതിൻ്റെ ആ ഒരു സ്ട്രിപ്പ് ലൈറ്റ് മൊത്തത്തിൽ വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ നമ്മൾ സീലിങ്ങിൽ വൈറ്റ് ലൈറ്റിനേക്കായി ഒന്നും കൂടി ഒന്ന് ഭംഗി ഉണ്ടാവുക വാം ലൈറ്റാണ്. ഇതുണ്ടോ മൊത്തത്തിൽ ഒരു വാം കളർ വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ഹാൻഡ് റെയിൽ അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കയറി വരുന്നത് ഒരു വലിയൊരു ഹാളിലേക്കാണ്, അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ചെറിയൊരു പാസേജ് നൽകിയിട്ടുണ്ട്. അപ്പോൾ താഴത്ത് പൂജ സ്പേസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്പേസാണ്. അത് നേരെ മുകളിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു ഏരിയ ആണ്. ഇവിടെ കോർണറിലായിട്ട് ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. നമ്മൾ എലിവേഷനിൽ രണ്ട് ബേ വിൻഡോ ആണ് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് മുകളിൽ ഈ ഒരു ഭാഗത്താണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് നല്ല നീളം കൂടിയിട്ടുള്ള ഒരു വിൻഡോ. വിൻഡോ ഒക്കെ നമ്മൾ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. U P V C window ആണ് നൽകിയിട്ടുള്ളത്. അതിൽ സ്ക്വയറായിട്ട് വരുന്ന പോളിഷ് റോഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ആ ഒരു നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിൽ കൊടുത്തിട്ടുള്ള സീലിങ്ങിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ഭാഗമായിട്ടാണ് സീലിംഗ് തിരിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നാല് ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഈ ഒരു സീലിംഗ് നൽകിയിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്തായിട്ട് മൂന്ന് സിലിണ്ടർ ലൈറ്റ് നൽകിയിട്ട് അതിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. പിന്നെ ആ ഭാഗത്തേക്ക് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇൻറ്റീരിയർ വർക്ക് എടുക്കാത്തതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു തരുന്നില്ല. ഈ ഭാഗത്ത് നമ്മൾ താഴത്ത് മാസ്റ്റർ ബെഡ്റൂം കാണിച്ചിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇൻറ്റു മുന്നൂറ്റി തൊണ്ണൂറ്റാറ് എന്നുള്ള മാസ്റ്റർ ബെഡ്റൂം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നേരെ മുകളിലേക്ക് വരുന്ന ഒരു ബെഡ്റൂമാണ്. കിങ് സൈസ് കോട്ട് നൽകിയിട്ടുണ്ട്. കോട്ട് ഇതാ ഒരു ഉള്ളിലേക്ക് പഞ്ച് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലാണ് കോട്ടിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അതിൽ വുഡും അതേപോലെ തന്നെ വൈറ്റും കളർ തീമിലാണ് കോട്ട് നൽകിയിട്ടുള്ളത്. ഹെഡ് ബോർഡൊക്കെ നമ്മൾ താഴത്ത് കണ്ട അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചാർക്കോൾ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്ത് കണ്ട ആ ഒരു പാറ്റേണിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വൈറ്റ് കളർ തീമിലുള്ള നല്ല വിശാലമായിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ള വാർഡ്രോബാണ്. ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് മിറർ നമ്മൾ താഴത്തുനിന്ന് കണ്ട അതേപോലെ തന്നെയുള്ള മിറർ നൽകിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തേക്കാണ് ഇവിടുത്തെ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. സാധാ നോർമലായിട്ട് നമുക്കൊരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തി മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഡോറിൻ്റെ ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് ബാത്റൂമിൻ്റെ ഡിസൈൻ വരുന്നത്. ഇനി ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ള ബാൽക്കണി സ്പേസ് കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ താഴത്ത് സിറ്റ് ഔട്ട് കണ്ട അതേ ഒരു നീളത്തിലും വീതിയിലും തന്നെയാണ് ഇവിടുത്തെ ബാൽക്കണി സ്പേസും ഇവർ നൽകിയിട്ടുള്ളത്. അപ്പോൾ ബാൽക്കണിയിൽ നമ്മൾ ഹാൻഡ് റെയിൽ കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇത് S S three nought four ഗ്രേഡിൽ വരുന്ന സ്റ്റീലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വെയിൽ കൊണ്ടാലും എത്ര മഴ കൊണ്ടാലും ഇത് ഇതേപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ വുഡോ അല്ലെങ്കിൽ ജി ഐ പൈപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണ് ഹാൻഡ് റെയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കാലങ്ങൾ കൊണ്ട് കളറ് ഫെയ്ഡ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാല് നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നല്ല വലിയൊരു ഫങ്ഷനൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കൂടിയൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയും അതേപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് റൂമാണ് ഈ ഒരു വീട്ടിൽ നമ്മൾ കണ്ടത്. ഏതൊരു സാധാരണക്കാരനും കയ്യിലൊതുങ്ങുന്ന തരത്തിലുള്ള ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. കൂടുതലായിട്ട് ഓവറായിട്ട് ഒന്നും തന്നെ ചെയ്യാതെ, ഇപ്പോൾ ഈ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, വീട്ടിൽ നാല് ബെഡ്റൂം ഉണ്ടെങ്കിലും അവന് ആവശ്യത്തിനനുസരിച്ച് മാത്രമേ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ വളരെ മിനിമലായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ വീട് നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും സെൻഡ്.